ലൈംഗിക അതിക്രമം നേരിട്ടു എന്ന് പറഞ്ഞ് ആരോപിച്ച് യുവതി സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിപ്പിച്ചതിൽ മനം നൊന്താണ് യുവാവായ ദീപക് എന്ന് പറഞ്ഞ വ്യക്തി ജീവനൊടുക്കിയത്. ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു. ആ കുടുംബത്തിന് ഏക അത്താണി കൂടിയായിരുന്നു ദീപക്. പക്ഷേ അപമാനം സഹിക്കാനാവാതെയാണ് ദീപക് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. തന്റെ മകന്റെ വേർപാടിൽ പൊട്ടിക്കരയുന്ന അമ്മയുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും കണ്ണു നനയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയണം. ബസ്സിൽ യാത്ര ചെയ്യുന്ന മിക്ക സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു സങ്കടമാണ് തോണ്ടലും മുട്ടലും ഒക്കെ. എന്നാൽ ഈ വീഡിയോ കണ്ട പലരും ആ സ്ത്രീക്കെതിരെയാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. എന്തിന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ ഭാഗ്യലക്ഷ്മി പോലും ഈ ഒരു വിഷയത്തിൽ ആ സ്ത്രീക്കെതിരെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ അന്തരിച്ച വ്യക്തി മോശമായി പെരുമാറിയെന്ന് ഈ പെൺകുട്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ വീഡിയോ എടുക്കാൻ കാണിച്ച ധൈര്യം അയാൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാനും കൂടി കാണിക്കാത്തത് എന്തുകൊണ്ടെന്നാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നത്. ഒരാൾ നമുക്കിഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറുമ്പോൾ, ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ നമ്മുടെ ഭാവത്തിലും പെരുമാറ്റത്തിലും എന്തെങ്കിലും പ്രകടമാകണം. പക്ഷേ ഈ വീഡിയോയിൽ യാതൊരു ഭാവ വ്യത്യാസവുമില്ലാതെയാണ് വീഡിയോ എടുക്കുന്ന സ്ത്രീ നിൽക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എന്ന് പോലും അറിയില്ല എന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ഭാഗ്യലക്ഷ്മി പറയുന്ന കാര്യം തന്നെയാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സ്ത്രീ വീഡിയോ എടുക്കുമ്പോൾ എന്താണ് ഒന്നും പ്രതികരിക്കാത്തത്? മാത്രമല്ല ചിരിച്ച മുഖത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതിനെയാണ് പലരും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഈ സ്ത്രീ ഇപ്പോൾ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയിരിക്കുകയാണ്. ഒരുപാട് പേർ തെറിവിളിയുമായി എത്തിയതോടുകൂടിയാണ് ഇവർ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി മാറ്റിയത്. ഇവരുടെ അക്കൗണ്ട് പൂട്ടിക്കണം എന്ന രീതിയിലാണ് ഒരുപാട് പേർ ഇപ്പോൾ റിപ്പോർട്ട് കൊടുക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.